sreekandapuram നഗരസഭാ ഭരണസമിതി ചെമ്പന്തൊട്ടി ക്വാറി പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള ഉത്തരവ് ഉചിതമല്ലെന്ന് നടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളിൽ പറഞ്ഞു.
sreekandapuram നഗരസഭയിലെ ചെമ്പന്തൊട്ടി ഞണ്ണമലയിലെ ക്വാറി ജനകീയ പ്രതിഷേധത്തിൽ ജനകീയ സമിതിയുടെ എതിർപ്പിനെ തുടർന്ന് sreekandapuram മുനിസിപ്പാലിറ്റി കൗൺസിലർ യോഗ തീരുമാനപ്രകാരം 31/8/2024 വരെ അടച്ചുപൂട്ടാൻ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുന്നതായി മുനിസിപ്പൽ അധികാരികൾ അറിയിച്ചിരുന്നു. എന്നാൽ sreekandapuram നഗരസഭയുടെ ഈ തീരുമാനം ശാശ്വതമല്ലെന്നും ഈ ക്വാറിയുടെ പ്രവർത്തനം എന്നേക്കുമായി നിർത്തിവെക്കാൻ ഈ സ്റ്റോപ്പ് മെമ്മോ ഉചിതമല്ലെന്നും നടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടംപള്ളിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം sreekandapuram നഗരസഭയുടെ അതിർത്തി പങ്കിടുന്ന നടുവിൽ പഞ്ചായത്തിലെ ഭൂരിഭാഗം പ്രദേശവും ഈ ഞണ്ണമല ക്വാറിയുടെ അപകടകരമായ വശങ്ങൾ ചൂണ്ടിക്കാട്ടി ബേബി ഓടംപള്ളി രംഗത്ത് വന്നിരുന്നു. നഗരസഭാ സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത നടപടിയെ വിമർശിക്കുകയായിരുന്നു അദ്ദേഹം.
നടുവിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ 13-ാം വാർഡിലെ ഒറ്റത്തൊട്ടി കൊക്കായി പ്രദേശങ്ങളിൽ ബാധിക്കുന്ന ഞണ്ണമല കോറി സംബന്ധിച്ച് വിവാദമായ ഒരുപാട് പ്രശ്നങ്ങൾ ഏതാനും ദിവസങ്ങളായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതായി നേരിട്ടറിയാം. പക്ഷെ ഇന്നലെ sreekandapuram മുനിസിപ്പാലിറ്റി 31/8/2024 വരെ ആ കരിങ്കലങ്ങൾ ഖനനം നടത്തുന്നത് കോറി അടച്ചുപൂട്ടാൻ സെക്രട്ടറിയോട് നിർദ്ദേശിച്ചു എന്ന് പറയുന്ന ഒരു വാർത്തയും വായിച്ചു. മുനിസിപ്പാലിറ്റി ചട്ടം 414 പ്രകാരം അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ അവകാശവും അധികാരവും ഉണ്ടെങ്കിലും, സെക്രട്ടറിക്കുണ്ടെങ്കിലും, മുനിസിപ്പാലിറ്റി ഭരണസമിതി അംഗങ്ങളുടെ പ്രത്യേക താല്പര്യപ്രകാരമാണെന്ന് വരുന്ന വിധത്തിലാണ് ആ വാർത്തകളെല്ലാം പുറത്തു വന്നിട്ടുള്ളത്. അത് തീർത്തും ശരിയായ ഒരു കാര്യമല്ല. sreekandapuram മുനിസിപ്പാലിറ്റി ഭരണസമിതിക്ക് സെക്രട്ടറിയോട് പറയാൻ പറ്റുന്ന കാര്യം, നിയമപരമായി കോറയ്ക്ക് ലൈസൻസ് നൽകാൻ EC അനുവദിച്ചിട്ടുള്ള കാര്യങ്ങളിൽ പറയുന്ന, പത്രികയിൽ പറയുന്ന നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആ കാണിച്ചിട്ടുള്ള ആ ഓരോ നിബന്ധനകളിലും വയലേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ ആ വയലേഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ സെക്രട്ടറിയോടും അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽമാരുണ്ടോ, അഭിഭാഷകർ, അവരും അതോടൊപ്പം തന്നെ sreekandapuram മുനിസിപ്പാലിറ്റി ഇതിനുവേണ്ടി സബ് കമ്മിറ്റികൾ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരിശോധിക്കാൻ അവരും കൂടി ഉൾപ്പെടുന്ന ഒരു സമിതിയെ ആ സംഭവ സ്ഥലത്തേക്ക് അയക്കുകയും EC violation ഉണ്ടെങ്കിൽ ആ വയലേഷൻ എന്താണെന്ന് മനസ്സിലാക്കി നിബന്ധനകളെ പറഞ്ഞിട്ടുള്ള വ്യവസ്ഥകൾ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേകം പ്രത്യേകമായി നോട്ടീസ് നൽകാൻ സെക്രട്ടറിയോട് ആവശ്യപ്പെടുകയായിരുന്നു ചെയ്തേണ്ടത്. ഇപ്പോൾ ചെയ്തിട്ടുള്ളത് നിയമത്തിന്റെ മുൻപിൽ നിലനിൽക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 2015 KLT 702 WP Kerala ഹൈക്കോടതിയിലെ ഒരു വിധിന്യായമുണ്ട്. ആ വിധിന്യായത്തിൽ പറഞ്ഞ സബ് കമ്മിറ്റികൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണസമിതികൾക്കും ഈ ലൈസൻസിങ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് പരമാധികാരമില്ല. അവർക്ക് പൊതുജന താല്പര്യം മുൻനിർത്തി ഏതെങ്കിലും വിഷയത്തെ സംബന്ധിച്ച് ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാകുകയാണെങ്കിൽ ആ ഡിസ്പ്യൂട്ടിനെ സംബന്ധിച്ച് സെക്രട്ടറിയോട് സ്ഥലത്ത് പോയി കാര്യം പരിശോധിക്കാനും സെക്രട്ടറി സ്വതന്ത്രമായി എടുക്കുന്ന തീരുമാനത്തിൽ ആ തീരുമാനത്തിൽ ഇടപെടാൻ ഒരു ഹൈക്കോടതിയോ ഒരു നിയമ സംവിധാനങ്ങൾക്കോ അവകാശമില്ല. കാരണം സബ് കമ്മിറ്റിയും അല്ലെങ്കിൽ ഭരണസമിതിയും എന്ന് പറയുന്നത് അവർക്ക് സ്വാർത്ഥ താല്പര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങളോ ഒക്കെ ഉണ്ടാവും. പക്ഷേ മറിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യം, സെക്രട്ടറി സ്വതന്ത്രമായി എടുക്കുന്ന തീരുമാനത്തിൽ ഇടപെടാൻ ഭരണസമിതിക്ക് അവകാശമില്ല. അപ്പോൾ സെക്രട്ടറിയോടായിരുന്നു ആവശ്യപ്പെടുന്നത് നിയമലംഘനം നടന്നിട്ടുണ്ടോ എന്ന്. ആ നിയമലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ ആ ക്വാറിക്ക് നൽകിയ ലൈസൻസ് റദ്ദ് ചെയ്യാൻ വയലേഷൻ എന്തൊക്കെയാണ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രത്യേകം പ്രത്യേകം ഒരു നോട്ടീസല്ല, പ്രത്യേകം പ്രത്യേകം നോട്ടീസ് നൽകണം. ആ നോട്ടീസ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് കോടതിയെ സമീപിക്കാം. കോടതി അതിൽ ഉചിതമായ തീരുമാനമെടുക്കും. ഈ കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് 31-ന് ശേഷവും പരിശോധന നടക്കുമെന്നാണ്. 31 വരെയും പൂട്ടി അതിനുശേഷം പരിശോധന നടക്കുമെന്ന് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന് പരിശോധന നടത്തിക്ക് വേണമായിരുന്നു ഇപ്പം സോപ്പമ്മ കൊടുക്കാൻ. ഒരുപക്ഷെ സാധാരണ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു, എന്തുകൊണ്ടാണ് സോപ്പമ്മ കൊടുത്ത് നല്ലതല്ല എന്ന്. നല്ലതല്ല, ഒരുപക്ഷെ കോറി മുതലാളിക്ക് അനുകൂലമായി ഇത് വരാം എന്നുള്ളത് നമ്മൾ നിയമത്തിൻ്റെ മുന്നിൽ കോടതികളുടെ മുമ്പിൽ അതങ്ങനെ ഉന്നയിക്കപ്പെടാം, സംശയങ്ങൾ വരാമെന്നുള്ളതുകൊണ്ട് ഇതിലൊരു ക്ലാരിറ്റി നടത്തി വേണം മുമ്പോട്ട് പോകാൻ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ 33-ാം വർഷത്തിലേക്ക്. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Nursing care, medical lab technician, patient care management, pharmaceutical chemistry, operation theatre technician, hospital administration തുടങ്ങി നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. കൂടാതെ MCom, BCom, +2 ക്ലാസുകൾ. കേരള സർക്കാർ അംഗീകൃത hotel management, airport and hospitality management, pre primary TTC, computer hardware and software കോഴ്സുകൾ. പ്രഗത്ഭരായ അധ്യാപകരുടെ മികച്ച ശിക്ഷണം, സുസജ്ജമായ ലാബ് സൗകര്യം, പ്രശാന്ത സുന്ദരമായ ക്യാമ്പസ്, സ്വദേശത്തും വിദേശത്തും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നേടിക്കൊടുത്ത സ്ഥാപനം കേരള കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.